പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ തുടർച്ചയായ വിദേശയാത്രകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെറും നയതന്ത്ര സന്ദർശനങ്ങളോ ഫോട്ടോ എടുക്കലോ അല്ല ഇതിനു പിന്നിലെന്ന് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ ഇരുപതിലധികം രാജ്യങ്ങൾ. ഈ യാത്രകൾക്കെല്ലാം പിന്നിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട്: ലോകത്തിന്റെ അധികാരഘടന മാറ്റിയെഴുതാനുള്ള ഇന്ത്യയുടെ ഒരു മാസ്റ്റർ പ്ലാൻ. എന്താണ് ആ പ്ലാൻ? നമുക്ക് വിശദമായി പരിശോധിക്കാം. അമേരിക്ക, റഷ്യ, ഫ്രാൻസ് പോലുള്ള വൻശക്തികളെ സന്ദർശിക്കുമ്പോഴും മോദിയുടെ യാത്രകളിൽ ഭൂരിഭാഗവും ലക്ഷ്യം വെച്ചത് മറ്റൊരു വിഭാഗത്തെയാണ്: Ghana, Guyana, Nigeria, Sri Lanka, Mauritius, Brazil, Argentina തുടങ്ങിയ രാജ്യങ്ങൾ. ഇവരെ പൊതുവായി വിളിക്കുന്ന ഒരു പേരുണ്ട്, ഗ്ലോബൽ സൗത്ത്. എന്താണ് ഈ ഗ്ലോബൽ സൗത്ത്? ലളിതമായി പറഞ്ഞാൽ ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ വികസ്വര രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണിത്. സാമ്പത്തിക വെല്ലുവിളികളും കൊളോണിയൽ ഭരണത്തിന്റെ ചരിത്രവും ലോകവേദികളിൽ കൂടുതൽ പ്രാതിനിധ്യം വേണമെന്ന ആഗ്രഹവുമാണ് ഇവരെ ഒന്നിപ്പിക്കുന്നത്. ഈ രാജ്യങ്ങളുടെ എല്ലാം ശബ്ദമായി, നേതാവായി മാറാനാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഘാന സന്ദർശനം. മുപ്പത് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഘാന സന്ദർശിക്കുന്നത്. അവിടെ വെച്ച് വെറും പ്രഖ്യാപനങ്ങൾ മാത്രമല്ല ഇന്ത്യ നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം മൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് ആറ് ബില്യൺ ഡോളറായി ഇരട്ടിയാക്കുമെന്ന് പ്രഖ്യാപിച്ചു. പ്രതിരോധം, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം, ഡിജിറ്റൽ സഹകരണം എന്നിവയിൽ പങ്കാളിത്തമുറപ്പിച്ചു. ഘാനയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി മോദിക്ക് നൽകി ആദരിച്ചു. അവിടെ വെച്ച് മോദി പറഞ്ഞൊരു വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്: ഗ്ലോബൽ സൗത്തിന് ശബ്ദം നൽകാതെ പുരോഗതി സാധ്യമല്ല. ഈ വാചകം അദ്ദേഹം പല വേദികളിലും ആവർത്തിക്കുന്നുണ്ട്. ഘാനയിൽ മാത്രമല്ല, ഗയാന, മൗറീഷ്യസ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലും ഇന്ത്യ സഹായം നൽകുന്നത് വെറും ഔദാര്യമല്ല, അതൊരു തന്ത്രമാണ്. യു പി ഐ സാങ്കേതികവിദ്യ നൽകിയും വാക്സിനുകൾ നൽകിയും ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയും ഇന്ത്യ ഈ രാജ്യങ്ങളുമായി ദീർഘകാല ബന്ധം സ്ഥാപിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ റോൾ വികസിത രാജ്യങ്ങൾക്കും വികസ്വര രാജ്യങ്ങൾക്കുമിടയിലുള്ള ഒരു പാലം എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ തന്ത്രം മാറുകയാണ്. വിടവുകൾ നികത്തുന്നതിനു പകരം സ്വന്തമായി ഒരു ചേരി അഥവാ കൂട്ടായ്മ കെട്ടിപ്പടുക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം രൂപം കൊണ്ട പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ലോകക്രമത്തിനുള്ള ഒരു ബദലു കൂടിയാണ്. മോദിയുടെ ഈ നീക്കങ്ങൾ പഴയ ചേരിചേരാ നയത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ടോ? ഒരു തരത്തിൽ അതെ, എന്നാൽ ഒരു പ്രധാന വ്യത്യാസമുണ്ട്. പഴയ ചേരിചേരാ നയം അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയനിന്റെയും ബ്ലോക്കുകളിൽ നിന്ന് മാറി നിൽക്കാനായിരുന്നു. എന്നാൽ ഇന്നത്തെ ഇന്ത്യയുടെ ലക്ഷ്യം മാറി നിൽക്കലല്ല, മറിച്ച് സ്വന്തമായി ഒരു ചേരി കെട്ടിപ്പടുക്കലാണ്. പഴയ ശീതയുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലല്ല, മറിച്ച് സാമ്പത്തികവും തന്ത്രപരവുമായ ലക്ഷ്യങ്ങളോടെയാണ് ഈ പുതിയ ചേരി രൂപം കൊള്ളുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ നയിക്കുന്ന ലോകക്രമം കാലഹരണപ്പെട്ടു എന്ന് പലരും വിശ്വസിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യ സ്വയം ഒരു പരിഷ്കർത്താവായും ഒരു പക്ഷേ ഒരു പുതിയ ലോകത്തിന് നേതാവായും സ്വയം അവതരിപ്പിക്കുകയാണ്. ഇന്ത്യക്ക് ഈ പുതിയ ലോകക്രമത്തിന്റെ നേതാവാകാൻ കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
ഈ വിശകലനം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. കൂടുതൽ ആഗോള രാഷ്ട്രീയ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.